എടപ്പാളിൽ ബൈക്ക് ഉപേക്ഷിച്ച നിലയിൽ. 5 മാസത്തിലേറെയായി എടപ്പാൾ ഹോസ്പിറ്റലിനു സമീപം സ്ഥിതി ചെയ്യുന്ന CR ടവറിന്റെ മുന്നിലാണ് ബൈക്ക് ഉപേക്ഷിച്ചു പോയിരിക്കുന്നത്. സമീപത്തെ ബിൽഡിംഗിൽ താമസിക്കുന്ന ആളുകളുടെയോ ഹോസ്പിറ്റലിൽ ചികിത്സയ്ക്ക് വന്ന ആളുകളുടെയോ ആകുമെന്ന് സമീപത്തെ കടക്കാർ വിചാരിച്ചു. പക്ഷേ മാസം 5 കഴിഞ്ഞിട്ടും ഉടമസ്ഥൻ എത്തിയില്ല. ഇതേ തുടർന്ന് ചങ്ങരംകുളം പോലീസിൽ വിവരമറിയിച്ചു. ആക്സസ്സ് 46 വൈ 9675 എന്ന നമ്പറിലുള്ള ബൈക്കാണ് ഉപേക്ഷിച്ചു പോയിരിക്കുന്നത്.
ഇപ്പോൾ ഒരാഴ്ച ഒന്നര ആഴ്ച അവിടെ ഇരുന്ന വണ്ടി. അത് കഴിഞ്ഞിട്ട് ഒരു
ഒരു 5 മാസത്തിന് മേലായിട്ടുണ്ട്. അപ്പോൾ വണ്ടി അവിടെ കൊടുന്ന് വെച്ചിട്ട്. അപ്പം എൻ്റെ കടയുടെ മുമ്പിലായിരുന്ന വണ്ടി ഇരുന്നിന് ഒരു 15 ദിവസം അങ്ങനെ ഇരുന്നിരുന്നു. അപ്പം ഞാൻ മൂപ്പരോട് ചോദിച്ചു, ഏതാണ് ഈ വണ്ടി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അതറിയില്ല, ഒന്നുകിൽ ലോഡ്ജിൻ്റെ മേലെ വന്നതായിരിക്കാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ വന്നതായിരിക്കാം, അങ്ങനെയല്ലേ അതിൻ്റെ പതിവ്. ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് വണ്ടി ആരും എടുക്കണ കാണാനില്ല. അപ്പം ഞങ്ങളാ വണ്ടി ഇവിടെ മൂലയിലൂടെ കൊടുന്ന് വെച്ചു. ഇപ്പോൾ വണ്ടി 5 മാസമായി. അപ്പം ബിൽഡിംഗ് ഓണറോട് ചോദിച്ചു, ഇങ്ങനെ ഒരു വണ്ടി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇപ്പോൾ അവിടെ ബിൽഡിങ്ങിൻ്റെ മേലെ ഈ റൂമിൽ വന്ന് താമസിക്കാൻ ഒരാളും അവിടെ ഇതുവരെ വന്നിട്ടില്ല. അതിനിപ്പോൾ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ വിവരം കൊടുക്കുക എന്ന് പറഞ്ഞു. പിന്നെ അത് ഇതുവരെ ആ വണ്ടി ആരും കൊണ്ടുപോയിട്ടും ഇല്ല. അപ്പം ഇനി ഞങ്ങളിപ്പോൾ അത് പോലീസ് സ്റ്റേഷനിൽ തന്നെ കൊണ്ടുപോയി കൊടുക്കുക, അതിനെ മുന്നേ നമ്മളിന്ന് ഈ വിവരം ഒന്ന് അറിയിക്കും ചെയ്യുക എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അതുകൊണ്ടാണ് ഇപ്പം ഇന്ന് ഞങ്ങൾ ഈ വിവരം ഇവിടെ നിങ്ങളോട് പറയേണ്ടി വന്നത്.
സുപ്രഭാതത്തിൽ വണ്ടി പിന്നെ കാണില്ല.
E channel news, Edappal.
SAF education.
Government സ്ഥാപിതമായ Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അംഗീകൃത സ്ഥാപനം കൂടിയാണ്.
SAF education.
Our courses: PGDCA, DCA, data entry, Indian and foreign accounting, Tally and GST, AutoCAD, graphic designing എന്നീ കോഴ്സുകൾക്ക് അംഗീകൃത സർട്ടിഫിക്കറ്റോടെ പഠിക്കാം.
SAF education.
പെൺകുട്ടികൾക്കായി ഒരു വർഷം ദൈർഘ്യമുള്ള computer TTC, pre primary TTC, fashion designing TTC കോഴ്സുകൾ.
SAF education, Valanchery.